വീണ്ടും പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തന്നെ പൊട്ടിച്ചിരിക്കും. എന്റെ വീഡിയോ കാണുന്ന ആർക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം ശശിമോൻ എന്ന് പറയുന്ന ഒരു തിരുവനന്തപുരത്തുകാരൻ ഒരു സംഘിയുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. വോട്ടർ പട്ടികയുടെ വിഷയത്തിൽ പ്രതിഷേധവുമായിട്ട് വന്നിരുന്ന എം പിമാരുടെ ജാഥയിലേക്ക് ലാത്തി ചാർജ് നടത്തി രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തന്നെ വെടിപൊട്ടിക്കണമെന്ന് പറഞ്ഞിരുന്ന ശശിമോന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അയാളെ പോലീസ് പൊക്കി ഏറ്റവും അവസാനം മാപ്പുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്റെ ആ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് പുതിയൊരു സംഘി പൊട്ടിമുളച്ച് വന്നിരിക്കുകയാണ്. അവന്റെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ചാണകം നാറിയിട്ട് അടുക്കാൻ പറ്റാത്ത പേജാണ്. അവന്റെ പേരാണ് അജികുമാർ, അജികുമാർ വിശ്വനാഥ്. അവൻ പന്തളം അടൂര് ഭാഗത്താണ് അവന്റെ വീട്. അവൻ അടൂർ ഒരു ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അവൻ പറഞ്ഞിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: ഞാൻ വീണ്ടും പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തന്നെ നീയൊക്കെ പൊട്ടിച്ചിരിക്കുന്നു. സംഖ്യ ആയതുകൊണ്ട് അത്രയും വിദ്യാഭ്യാസമൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. രാജീവ് ഗാന്ധിയുടേത് പൊട്ടിച്ചതുപോലെ എന്ന്. ആരോഗ്യമന്ത്രിയുടെ അടുത്ത് ചെയ്ത ജോലിയുടെ ശമ്പളമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന പയ്യനെതിരെ കേസെടുക്കാനുള്ള തണ്ടല്ലുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് പരസ്യമായിട്ട് കൊലവിളി നടത്തുന്ന ഇതുപോലെയുള്ള സംഘികൾക്കെതിരെ ഒരു വിരൽ അനക്കാനായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ പോലീസിന് സാധിക്കാത്തത്? ഏതായാലും ഈ വീഡിയോ കാണുന്ന കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ ഇതിനെ ഇവിടെ അടക്കിയില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇവനൊക്കെ നടുറോട്ടിലിരുന്ന് നിങ്ങൾക്കെതിരെ കൊലവിളി മുഴക്കിയിരിക്കും.